ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടിയിട്ടോ ഒരു ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയിട്ടോ ആരോങ്ങളും നിങ്ങളെ മുമ്പിൽ യാചിച്ച് വരുന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ തട്ടിയകറ്റാൻ പാടില്ല. അത് ഞാനിത് പറയാൻ കാരണം, ഞാനിത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തിനാ പറയുന്നത്. പക്ഷേ ഇത് ഞാൻ പറയാൻ കാരണം ഇന്നൊരു സംഭവം ഉണ്ടായി. കുറച്ച് രണ്ട് മൂന്ന് ആൾക്കാർ എൻ്റെ അടുത്തേക്ക് വന്നിട്ട് വെള്ളം ചോദിച്ചു വെള്ളം ചോദിച്ചു അത്ര ഞാൻ അവരെ ശ്രദ്ധിക്കുന്നുണ്ടായെന്ന് വെച്ചാൽ അവർ രണ്ട് മൂന്ന് സ്ഥലത്ത് വന്നിട്ട് ചോദിക്കുകയും ആക്കുകയും ചെയ്യുന്നുണ്ട്, പക്ഷെ ആരും കൊടുക്കുന്നില്ല. അങ്ങനെ ഞാൻ അവരുടെ അടുത്തേക്ക് പോകുമ്പോൾ അവരിങ്ങനെ കാര്യം പറഞ്ഞു, ഇങ്ങനെ വെള്ളത്തിന് വന്ന് ദാഹിച്ചിട്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ ആ വെള്ളം വാങ്ങിക്കൊടുത്തു മൂന്നാൾക്കും. അത് ഞാനിതിൽ വീഡിയോയിൽ ആഡ് ചെയ്യാത്ത വെച്ചാൽ അവരെ അവർക്ക് അവരെ ഫോ എനിക്കങ്ങനെ നമ്മളിപ്പോൾ കൊടുക്കുന്നത് അത് വലത് കൈയിനെ കൊണ്ട് കൊടുക്കുന്ന ഇടത് കൈ അറിയാൻ പാടില്ല എന്നാണ്. അങ്ങനെ എന്തിനാ വെറുതെ കൊടുത്തിട്ട് പറഞ്ഞിട്ട് എന്താ കാര്യം? പക്ഷെ ഞാൻ പറയാൻ കാരണം അവർ കുറേ ആളോട് ചോദിച്ചിട്ട് കുറേ കുറേ ആൾക്കാർ കൊടുത്തിട്ടില്ല. ഒരു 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 തുള്ളി ഒരു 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 തുള്ളി വെള്ളത്തിന് വേണ്ടി ചോദിക്കുന്നുണ്ടെങ്കിൽ അവരെ അവസ്ഥ എന്ത് ചോദിക്കുക, അവരത്ര കഷ്ടപ്പാട് അവർക്ക് ഉണ്ടാവൂലേ? നമ്മളെ വീട്ടിലുള്ള ഒരാൾക്കാർ ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിലോ? അങ്ങനെ ചിന്തിക്കും. എല്ലാവരും നല്ലതെന്ന് ഞാൻ പറയുന്നില്ല. അവരെ അവരെ കൂട്ടത്തിൽ അങ്ങനെ നടക്കുന്നവരെന്നെ കുട്ടികളെ കൊണ്ടുപോകുന്നവരുണ്ട്. അത് എല്ലാവർക്കും നല്ലതും മോശവും ഉണ്ടാവൂലേ? അപ്പോൾ ആ ഒരു തെറ്റ് വിചാരിച്ചിട്ട് ബാക്കിയുള്ളവരെയും അങ്ങനെ ഒരിക്കലും നിങ്ങൾ കാണാൻ പാടില്ല. നമ്മളെ വീട്ടിലാണ് അവരവസ്ഥ വന്നില്ലെങ്കിലോ, നമുക്കാണ് അവരവസ്ഥ ചെന്നില്ലെങ്കിലോ, അവരെ വെച്ച് നോക്കുമ്പോൾ ദൈവം നമ്മളെത്രയോ നല്ലോണം അനുഗ്രഹിച്ചെന്ന് പറയാൻ പറ്റൂലേ? കാരണം നമുക്ക് ഒന്നുമില്ലെങ്കിലും സമയത്തിന് ഭക്ഷണവും വെള്ളവും കിട്ടുന്നില്ലേ? അത് കിട്ടാത്തതുകൊണ്ടല്ലേ അവർ വന്ന് ചോദിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ആരും ഒരിക്കലും ഒരു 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 തുള്ളി വെള്ളത്തിന് വേണ്ടിയിട്ടോ ഒരു നേരത്തെ ആഹാരത്തിനോ വേണ്ടിയിട്ട് നിങ്ങളെ മുമ്പിൽ യാചിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് പറ്റുന്ന ഒരു ഒരു നേരത്തെ ഭക്ഷണം ഒരു നേരത്തെ ഭക്ഷണം, അല്ലെങ്കിൽ അവരെന്താ ഭക്ഷണത്തിന് അല്ലെങ്കിൽ വെള്ളത്തിന് ചോദിക്കുന്നെങ്കിൽ അത് അത് മതി, അതെങ്ങ് നിങ്ങൾ കൊടുക്കണം ഗൈസ്. അപ്പോൾ എനിക്കത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി പോയി. അതുകൊണ്ട് ഞങ്ങളെ മുമ്പിൽ വന്നിട്ട് പറയുന്നു കേട്ടോ.